നാളെ എന്തോ ഒരു പ്രത്യേകതയുണ്ട്. കാരണം പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരം പേളി ആരാധകരോട് ഒരു കാര്യം ചോദിച്ചു. നാളെ ഒരു സ്പെഷ്യൽ ഡേ ആണ്, നിങ്ങളുടെ പ്രാർത്ഥനകളൊക്കെ വേണം എന്ന്. കാരണം നിങ്ങളെ ഞാൻ എൻ്റെ ഫാമിലി ആയിട്ടാണ് കണ്ടിരിക്കുന്നത്. ഇതിന് ചില കാരണങ്ങൾ കണ്ടുപിടിച്ചിരിക്കുകയാണ് പേളിയുടെയും ശ്രീനീഷിന്റെയും ആരാധകർ. മലയാളത്തിലെ ആദ്യത്തെ ബിഗ് ബോസ് നടന്നപ്പോൾ പേളിയും ശ്രീനീഷുമായിരുന്നു അവസാന റൗണ്ട് വരെ എത്തിയവർ. ഇവർ തമ്മിൽ ബിഗ് ബോസിൽ മൊട്ടിട്ട ഒരു പ്രണയവും ഉയർന്നു വന്നു. ആദ്യം കളിയുടെ ഭാഗമാണെന്ന് പറഞ്ഞെങ്കിലും പിന്നീട് അത് ഇവർ തന്നെ ഉറപ്പിക്കുകയായിരുന്നു. മത്സരം കഴിഞ്ഞ് ഇവർ തങ്ങളുടെ പ്രണയം വീട്ടുകാരോട് പറയുകയും അവർ സമ്മതം മൂളുകയും ചെയ്തിരുന്നു. തൊട്ടു പിന്നീടാണ് വിവാഹത്തിന്റെയും നിശ്ചയത്തിന്റെയും കാര്യങ്ങളൊക്കെ അടുത്ത വർഷം നടക്കും എന്ന രീതിയിൽ അവർ പറഞ്ഞത്. ആ വർഷം രണ്ടായിരത്തി പത്തൊമ്പതാകുമോ? അത് തന്നെയാണ് ആരാധകർ ചിന്തിക്കുന്നതും. ശ്രീനീഷും പേളിയും തങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ ഇതിനെക്കുറിച്ച് യാതൊന്നും വെളിപ്പെടുത്തിയിട്ടില്ല. എന്നാൽ പേളി ഇങ്ങനെ ചോദിച്ച സ്ഥിതിക്ക് ആരാധകർ പറയുകയാണ് നാളെ പേളിയും ശ്രീനീഷും തമ്മിലുള്ള എൻഗേജ്മെന്റ് നടക്കും എന്ന്. ഇന്ന് രാവിലെയാണ് പേളി ഇതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നതും. രണ്ടുപേരുടെയും സുഹൃത്തുക്കളൊക്കെ എത്തിയിട്ടുണ്ട്. ശ്രീനീഷും ഒരു യാത്രയിലാണ്, കേരളത്തിലേക്കാണോ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. പേളിയുടെയും ഫ്രണ്ട്സൊക്കെ നാട്ടിൽ എത്തിയിട്ടുണ്ട്. അതാണ് ആരാധകർക്കിടയിൽ സംശയം ഉണർത്തുന്നതും. എന്തായാലും എന്താണ് സംഭവമെന്ന് നാളെ തന്നെ അറിയാം.